Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ. തടസങ്ങൾ ഉണ്ടാകുമെങ്കിലും വരുന്നത് ഗുണമുള്ള വർഷം തന്നെയാണ്. പൂരാടം നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. ചുറ്റുമുള്ളവരുടെ സഹായം, ഗുരുക്കന്മാരുടെ അനുഗ്രഹം, ജീവിത പങ്കാളിയുടെ കരുതൽ എല്ലാം ചേരുമ്പോൾ നല്ല വർഷമായി മാറും പൂരാടക്കാർക്ക് 2025. ചിങ്ങത്തിൽ സ്വന്തം ബന്ധുക്കളോ സ്വന്തമെന്ന് വിശ്വസിക്കുന്നവരോ ചില ദുരിതങ്ങൾ സമ്മാനിക്കും. കൂട്ടുകച്ചവടത്തിൽ നിന്ന് വിഹിതം ലഭിച്ചു തുടങ്ങും. കുടുംബസ്വത്തിൽ നിന്നുള്ള വരുമാനം കൂടുന്നത് ആർഭാടമായി ജീവിക്കാൻ സഹായിക്കും. ജോലിസ്ഥലത്ത് നിന്ന് മാറി നിൽക്കുക, മാറ്റി നിർത്തപ്പെടുക എന്നിവക്ക് സാധ്യതയുള്ള സമയമാണ്. നടക്കുന്ന വ്യവഹാരങ്ങൾ നീണ്ടുപോകുന്നത് അസ്വസ്ഥതയുണ്ടാക്കും. കന്നിയിൽ അധികാരത്തിലുള്ളവരിൽ നിന്ന് എന്ത് സഹായവും അഭ്യർത്ഥിക്കാം, സ്വീകരിക്കാം. പൊതുപ്രവർത്തകർക്ക് പേരും പെരുമയും ലഭിക്കും. പിതൃസ്വത്ത് അനുഭവ യോഗ്യമാകും. മരുന്നുകളുടെ വ്യാപാരം നടത്തുന്നവർക്ക് സമയം അനുകൂലമാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ ലഭിക്കും. തൊഴിലിൽ പ്രവേശിക്കാൻ സ്ത്രീകൾക്ക് സാധിക്കുന്ന സമയമായിരിക്കും. ദൈവാധീനമുള്ള സമയമായതിനാൽ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. തുലാത്തിൽ കുടുംബത്തിൽ ഐശ്വര്യവും സാമ്പത്തികമായ നേട്ടങ്ങളും ഉണ്ടാകും. വിദേശത്തുള്ളവർക്ക് സ്വദേശത്തേക്കെത്താൻ സാധിക്കും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകുന്നതോടൊപ്പം ഭൂമി, വീട് എന്നിവ സ്വന്തമാകും. ഏറ്റെടുത്ത കാര്യങ്ങളിൽ വിജയിക്കണമെന്നില്ല. അതൊരു ഭാരമായി തീരുന്ന അവസ്ഥ വന്നുചേരും. ശിവക്ഷേത്ര ദർശനം എല്ലാത്തിനും ഉത്തമം. വൃശ്ചികത്തിൽ വീട് മോടികൂട്ടും. പങ്കാളിത്ത കച്ചവടം പിരിഞ്ഞതിൻ്റെ ഭാഗമായുള്ള പണം ലഭിക്കും. ശത്രുക്കളെ കൂടുതൽ സൂക്ഷിക്കേണ്ട സമയമാണ്. കൃഷിയിൽ നിന്നുള്ള ലാഭം നിക്ഷേപമാക്കും. ഗൃഹത്തിൽ പൊതുവെ ഐശ്വര്യം നിലനിൽക്കും. കുടുംബങ്ങളിൽ ചിലരുടെ സംരക്ഷണ ചുമതല ഏൽക്കേണ്ടതായി വരാം. കാനനക്ഷേത്രയാത്ര നടത്തും. ധനുവിൽ പരിശ്രമിക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കും. ഭൂമിയിലൂടെയും ധനം ലഭിക്കും. നടന്നു പോരുന്ന വ്യവസായങ്ങളിൽ തടസ്സം വരാം. കലാരംഗത്തുള്ളവർക്ക് പ്രശംസയും പണവും ലഭിക്കുന്നതാണ്. യന്ത്രങ്ങളുമായി ഇടപഴകുന്നവർക്ക് സമയം അനുകൂലമാണ്. ദൈവാധീനമുള്ളതിനാൽ എല്ലാ കാര്യങ്ങളും അലസത വെടിഞ്ഞ് ചെയ്യുക. മകരത്തിൽ കൂടുതൽ പണച്ചെലവ് പ്രതീക്ഷിക്കണം. പോലീസ് മേഖലയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. കാർഷികാദായങ്ങളിൽ കുറവ് വരും. പിതാവിൻ്റെ സ്വത്തുക്കൾ തൻ്റെ പേരിൽ വന്നുചേരും. വിദ്യാർത്ഥികൾ അലസത കാണിക്കും. ശത്രുക്കളുടെ പ്രവർത്തനത്തെ പരാജയപ്പെടുത്തും. കുംഭത്തിൽ അകന്നു നിൽക്കുന്ന ബന്ധുക്കളുമായി രമ്യതയിലാകും. കേസുകളിൽ അനുകൂല വിധിയുണ്ടാകും. ചിലവുകൾ വർദ്ധിക്കും. അനുകൂലമായ പ്രവൃത്തികളിലൂടെ മനസ്സിന് ഉന്മേഷം വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും.
മീനത്തിൽ ദൂരയാത്രകൾ നടത്തും. അതിലൂടെ പല നേട്ടങ്ങളും സാമ്പത്തിക വർധനവും വന്നുചേരും. വിവാഹത്തിനൊരുങ്ങുന്ന പെൺകുട്ടികൾക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ ലഭിക്കും. ആഡംബരത്തിനും ഗൃഹോപകരണങ്ങൾ വാങ്ങാനും പണം കൂടുതൽ ചിലവഴിക്കും. വ്യവസായികൾ തൊഴിൽ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. മേടത്തിൽ ബന്ധുക്കളിൽ നിന്ന് മികച്ച നേട്ടങ്ങളും സ്ത്രീകളിൽ നിന്ന് പുതിയ സൗഹൃദവും പ്രതീക്ഷിക്കാം. കച്ചവട രംഗത്തുള്ളവർക്ക് സമയം അനുകൂലമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചില രോഗങ്ങൾ വന്നു ചേരാം. സുഹൃത്തുക്കൾ കൈയഴിഞ്ഞ് സഹായിക്കും. എടവത്തിൽ കരാർ മേഖലയിലുള്ളവർക്കും വ്യാപാര ലൈസൻസ് കൈവശത്തിലുള്ളവർക്കും നേട്ടമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സമയം അനുകൂലമല്ല. കുടുംബത്തിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും കലഹിക്കുന്ന അവസ്ഥയുണ്ടാകാം. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. പ്രണയബന്ധം വിജയിക്കണമെന്നില്ല. മിഥുനത്തിൽ വ്യാപാരത്തിൽ നിന്ന് പെട്ടെന്ന് ലാഭം ലഭിക്കും. യാത്രകൾ വിജയിക്കും. കൂട്ടുകാരുമായോ സഹപ്രവർത്തകരുമായോ തർക്കത്തിൽ ഏർപ്പെടാം. കുടുംബത്തിലെ ബന്ധുവിയോഗം കടുത്ത ദുഃഖത്തിന് കാരണമാകും. കർക്കിടകത്തിൽ പല പ്രതീക്ഷകളും നേട്ടമാകുന്ന സമയമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയുണ്ടാകും. സ്വന്തം പ്രയത്നത്തിലൂടെ പുരോഗതി കൈവരിക്കും. കുടുംബത്തിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ വലിയ സഹായങ്ങൾ വന്നുചേരും. മികച്ച ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്ന വലിയ വിരുന്നുകൾ സംഘടിപ്പിക്കും. ഈ വർഷം വാക്കുകളിലാണ് കരുതൽ വേണ്ടത്. കാരണം ക്ഷമയില്ലായ്മ ശത്രുക്കളെ സൃഷ്ടിക്കും. നല്ല വർഷമാണ്. ഭൂമി, വീട്, വാഹനം, വിവാഹം, സന്താനലബ്ധി കൂടാതെ പുതിയ ബന്ധങ്ങൾ, തൊഴിൽ എല്ലാം ലഭിക്കുന്ന സമയമായിരിക്കും. ക്ഷേത്രദർശനം എല്ലാ മാസത്തിലും നടത്തുന്നത് ഐശ്വര്യവർദ്ധനവിന് കാരണമാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.